കുന്നത്തൂർ ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അയ്യൻകാളി ജയന്തി ആഘോഷിച്ചു. മഹാത്മാ അയ്യൻകാളി ജാതിഭ്രാന്തിനെ തുടച്ചു നീക്കിയ വിപ്ലവകാരി എന്ന പേരിലായിരുന്നു ആഘോഷം. മിഴിമുറ്റത്ത് നടന്ന പരിപാടി സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റി അംഗം അഡ്വക്കേറ്റ് സി.കെ. വിജയാനന്ദ് ഉദ്ഘാടനം ചെയ്തു. മിഴി വനിതാവേദി വൈസ് പ്രസിഡന്റ് അൽസന്ന ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. എം സുൽഫീഖാൻ റാവുത്തർ, എച്ച് ഹസീന, ടി നസീന, ഷഹന, മുഹമ്മദ് നിഹാൽ എന്നിവർ സംസാരിച്ചു.
കേരളത്തിന്റെ നവോത്ഥാന നായകൻ, ഒരുപക്ഷെ ഏറ്റവും പ്രാധാന്യം ലഭിക്കേണ്ടിയിരുന്ന ഒരാളാണ് മഹാനായ അയ്യങ്കാളി. കാരണം ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ കേരളത്തിൽ ഒരു കാലത്ത് എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് പുതിയ തലമുറയ്ക്ക് അറിയത്തില്ല. കാരണം അത് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും അറിയത്തില്ല. സ്കൂളിൽ, പൊതു സ്ഥലങ്ങളിൽ, പൊതു വഴികൾ ഉപയോഗിക്കാൻ പോലും, പൊതു നിരത്തുകൾ ഉപയോഗിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു കാലഘട്ടമുണ്ട്.